എല്ലാവർക്കും പുതിയൊരു ദിവസത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് എന്താ കാണുന്നത്? ഇതിന് ചീരയാണ്, ചീരയും കൊണ്ടുള്ള ഉപ്പേരിയാണ്. ഈ ചീര എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. പാലാച്ചി ചീര, പാലാച്ചീര എന്നൊക്കെ പറയും ഇതിന്റെ പേര്. ഇനി വേറെ എന്തെങ്കിലും പേരൊക്കെ നിങ്ങൾക്ക് അറിയെങ്കിൽ പറഞ്ഞു തരണം. ഇത് ഇന്ന ചീരയാണെന്ന് പറഞ്ഞു തരണം. ഉണ്ടാക്കിയവരും ഉണ്ടാക്കണവരും ചീരയുടെ പേരറിയെങ്കിൽ. നമ്മുടെ പേര് പാലാ ചീര എന്നാ പറയുക. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഇതുകൊണ്ട് ഉപ്പേരിയാണ് വെക്കണത്. ഇത് അരിഞ്ഞെടുത്തിട്ട് വരാം. അരിഞ്ഞെടുത്തിട്ട് വന്നു. മുട്ടയും പച്ചമുളക്, വലിയ ഒരു സവാളയാണ്, ഇത്രേ വേണ്ടുള്ളൂ. എരിവൊക്കെ നമുക്ക് പാകത്തിന് കൂട്ടും കുറക്കും ചെയ്യാം. ഇട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചീരയും മുട്ടയും കൊണ്ടുള്ള ഒരു ഉപ്പേരിയാണ്. സൂപ്പർ ടേസ്റ്റാണ്, നല്ല അപാരമാണ് ടേസ്റ്റ്. എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ചീര ഉപ്പേരിയാണ് ചീരയും മുട്ടയും കൊണ്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണത് നോക്കാം, തുടങ്ങാം. പെട്ടെന്നാവും, വേഗമാവും, ഈസിയാണ്, സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ ചീര ഉപ്പേരി ഉണ്ടാക്കാൻ തുടങ്ങാം. ചീര നല്ല ചെറുതായി അരിഞ്ഞതാണ്. അടുപ്പ് വെച്ചെന്നു എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഓയിലാണ്. 2-3 സ്പൂണ് ഒഴിച്ചിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി കടുക് ഇടുന്നു. പൊട്ടിക്കഴിഞ്ഞു. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള, പച്ചമുളക് എരിവിന് ആവശ്യത്തിനിടാം. ഇതിനെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുന്നുണ്ട്, പാകത്തിന് ഉപ്പിട്ടാൽ മതി. അധികം ഉപ്പ് പെട്ടെന്ന് ഉപ്പ് അധികമാവും. പെട്ടെന്നാവണ വേഗം ആവണ ഒരു ഉപ്പേരിയാണ്. അത്ര ആയാൽ മതി. നമുക്ക് ഇട്ട് കൊടുക്കാം, ചീര ഇട്ട് കൊടുക്കാം.
വേഗമാവും, ഒരു 2 മിനിറ്റ്. അതിന് ശേഷം നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. ഒന്ന് അടച്ചു കൊടുക്കാം. 2 മിനിറ്റ് അടച്ചു കൊടുക്കണ്ടുള്ളൂ. ചീര കാണുമ്പോൾ തോനുണ്ടാവും, പിന്നെ അതങ്ങോട്ട് ചുങ്ങും. അങ്ങനെ അങ്ങോട്ട് എന്താ വേവാകുമ്പോൾ തന്നെ അതങ്ങനെ ചുങ്ങി ചെറുതായി കുറച്ചായിട്ട് വരും. കടയിൽ നിന്ന് വാങ്ങിയ ചീരയാണ്, പാലാ ചീര എന്നാ പറയാ. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. നല്ല കഴുകി 2-3 പ്രാവശ്യം കഴുകി ക്ലീൻ ചെയ്തിട്ട് നല്ല അരിഞ്ഞെടുക്കുക. ഒന്ന് വെള്ളം വറ്റട്ടെ. തന്നെ അതിലെ വെള്ളം ഉണ്ടാവും. വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞു. നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇതാണ് മുട്ട. 3 മുട്ട ഉണ്ട്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പൊക്കെ നോക്കാം. അങ്ങനെ പാലാച്ചീരയും മുട്ടയും കൊണ്ടുള്ളൊരു ഉപ്പേരി റെഡിയായി. നല്ല 2-3 മിനിറ്റ് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ നല്ല വറ്റി ഇതാവും, പാകമാവും.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഉപ്പേരി റെഡിയായി. വെള്ളം വറ്റുന്ന വരയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ വെള്ളമൊക്കെ വേഗം വറ്റി കിട്ടും. മുട്ട ഒഴിച്ചിട്ട് 2 മിനിറ്റ് ഇളക്കുക, അത്രേ വേണ്ടുള്ളൂ. അപ്പം അങ്ങനെ നമ്മുടെ ഉപ്പേരി റെഡിയായി. ഇതാ സൂപ്പർ ടേസ്റ്റുള്ള ചീരയും മുട്ടയും കൂടെയുള്ള ഉപ്പേരിയാണ്. എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കണം. ഒരുപാട് ടേസ്റ്റുള്ള ഒരു ഉപ്പേരിയാണ്. കുട്ടികൾക്കും ചെറിയ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയൊരു ഉപ്പേരിയാണ്. ഇനി മുളകൊക്കെ വേണമെങ്കിൽ ഇടണം, ഇടണമെങ്കിൽ ഇടണ്ടെങ്കിൽ ഇടണ്ട. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും കാണാം.